ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് thiruvananthapuram ത്തെ ഒരു ഗ്രാമം. കാട്ടാക്കട പാണ്ടിമാമ്പാറ നിവാസികളാണ് യാത്ര ചെയ്യാൻ നല്ല റോഡോ കുടിക്കാൻ വെള്ളമോ ലഭിക്കാതെ വന്നതോടെ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്.
കുടിക്കാൻ വെള്ളമില്ല, യാത്ര ചെയ്യാൻ നല്ല റോഡില്ല. തിരഞ്ഞെടുപ്പാകുമ്പോൾ ഉറപ്പുമായി സ്ഥാനാർത്ഥികളെത്തും. വാഗ്ദാനത്തിനപ്പുറം പിന്നെയും ദുരിതം ബാക്കി. തലസ്ഥാനത്തെ പാണ്ടിമാമ്പാറ ഗ്രാമത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പോലും സാധിക്കാതെ എന്തിനു വോട്ട് ചെയ്യണം എന്നാണ് ഇവരുടെ ചോദ്യം.
ഞങ്ങൾ ഇലക്ഷന് പോകണോ പോകണ്ടേന്ന് തീരുമാനിക്കുന്നത് ഈ പരിഹാരങ്ങൾ കണ്ടതിന് ശേഷം. അല്ലാതെ അവർ തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസമില്ല. പരിഹാരം കാണുകയാണെങ്കിൽ വോട്ട് ചെയ്യും. പക്ഷേ നമ്മൾ അവർ ഇലക്ഷന് മുമ്പ് ഇവിടെ പരിഹാരം കണ്ടിരിക്കണം.
ബസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വോട്ടിന് പോവുകയും ചെയ്യും, എല്ലാം ചെയ്യും. ഞങ്ങൾക്ക് എന്തൊരു കിട്ടിയില്ലെങ്കിലും ബസ്സിനാണ് അത്യാവശ്യം.
കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും എന്തിന് ഒന്ന് ആശുപത്രിയിൽ പോകാനും കിലോമീറ്ററുകൾ താണ്ടണം. പലതവണ പരാതി നൽകിയെങ്കിലും പ്രശ്നങ്ങൾക്കിതുവരെ പരിഹാരം ഉണ്ടായിട്ടില്ല.
പ്രധാനമന്ത്രിക്ക് ഇമെയിൽ അയച്ചെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇന്ന് രാവിലെ ഒരു പോലീസുകാർ വന്ന് ഫോട്ടോ എടുത്ത് പോയി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ MLA-ക്കോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, MLA-യോട് പറഞ്ഞായിരുന്നു, ഒറ്റശ്ശേരിയിലെ പഞ്ചായത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് ഉടനെ തരാം, ഉടനെ തരാം, ഉടനെ തരാം, ഫണ്ടായി ഫണ്ടായി എന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ഇന്ന് ഈ സമയം വരെയും ഈ റോഡിന് ഫണ്ടായിട്ടില്ല.
പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആത്മാർത്ഥമായി ഇടപെടും എന്നാണ് UDF സ്ഥാനാർത്ഥിയുടെ ഉറപ്പ്. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നും സ്ഥാനാർത്ഥി.
ഇവിടെ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വഴിക്ക് മാത്രമേ സഹായിക്കാൻ സാധിക്കുള്ളൂ. കേന്ദ്രം കൊടുക്കുന്ന സഹായങ്ങളും കൂടി, ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്നൊക്കെ പറയില്ലേ, അതെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ വഴിക്കാണ് വരിക. അവർ അവരുടെ കാര്യങ്ങൾ ശരിക്കും ചെയ്യില്ലെങ്കിൽ അവരെ മാറ്റണം.
പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടാൽ മാത്രം വോട്ട് എന്നാണ് ഇവരുടെ നിലപാട്. വാഗ്ദാനമല്ല, പ്രതിവിധിയാണ് വേണ്ടതെന്നും നാട്ടുകാർ. യാത്ര ചെയ്യാൻ നല്ലൊരു റോഡില്ല, കുടിക്കാൻ ശുദ്ധജലമില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതിലൂടെ ഇവർ ചെയ്യുന്നത് വെറും പ്രതിഷേധമല്ല, നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കാനുള്ള പൊരുതൽ കൂടിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തലിനൊപ്പം reporter Agna Thaikoottathil, in reporter, Thiruvananthapuram.
പാണ്ടിമാമ്പാറയിൽ നിന്ന് അഗ്ന തൈക്കൂട്ടത്തിൽ തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. Good evening Agna. Agna, അവിടെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഒരു റിപ്പോർട്ടായി നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അവിടെയുള്ള ആളുകൾക്ക് പറയാനുള്ളത് നമുക്ക് കൂടുതലായി കേൾക്കാം. അഗ്ന, അവരുടെ പ്രശ്നങ്ങൾ നോക്കിക്കാണാൻ ആരെങ്കിലും ഇതിനകം അവിടെ എത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി?
സുജയ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പാണ്ടിമാമ്പാറ എന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള ജനങ്ങൾ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുക എന്ന തീരുമാനം. ഇതിന് കാരണം മറ്റൊന്നുമല്ല, ഈ കാണുന്ന റോഡ് തന്നെയാണ്. ഈ റോഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു വ്യക്തിക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഈ റോഡുള്ളത്. അതുമാത്രമല്ല, കുടിവെള്ള പ്രശ്നം ഇവർ നേരിടുന്ന മറ്റൊന്നാണ്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ ഇവർ നേരിടുമ്പോഴും ഒരു സ്ഥാനാർത്ഥി പോലും ഇവിടേക്ക് വന്നില്ല എന്നത് ഇവരുടെ ഒരു പരാതി കൂടിയാണ്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ നേരിടുന്നത്?
ശരിക്കും കുടിവെള്ള ക്ഷാമം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി വർഷങ്ങളായിട്ട് റോഡിൻ്റെ അവസ്ഥ അതിനേക്കാളും വളരെ ശോചനീയമായ അവസ്ഥയാണ്. കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടാക്കാനോ നടന്നു പോലും ശരിക്കും പോകാൻ പറ്റാത്തൊരു വളരെ ദുരൂഹ സാഹചര്യത്തിലൂടെയാണ് ഈ ജനങ്ങളൊക്കെ. ജനപ്രതിനിധികളൊന്നും തിരിഞ്ഞു നോക്കാറില്ല. അവരുടെ ചെവിയിൽ ഇതൊക്കെ ഒന്ന് കേൾക്കട്ടെ എന്ന് തന്നെ ഞങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്. വളരെയധികം പ്രതികൂല സാഹചര്യത്തിൽ ഈ അവസ്ഥയിൽ ഞങ്ങൾ അതാണ് ഇതിനു വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചത്. വളരെ ദുരൂഹ സാഹചര്യത്തിലും കുടിവെള്ള ക്ഷാമം എന്ന് പറഞ്ഞാൽ ഒത്തിരി ദൂരെ കിലോമീറ്ററുകൾ കഴിഞ്ഞാണ് ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നത്. അത് ആഴ്ചകളോളം കാത്തിരുന്നാണ് ഒത്തിരി വെള്ളം കിട്ടുന്നത്. മഴയ്ക്കായിട്ട് തന്നെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. ഈ ബസ് സൗകര്യം അത് വളരെയധികം 10, 16, 13, 16 റൗണ്ട് ബസ് വന്നുകൊണ്ടിരുന്നത് ഇപ്പം ഒന്നുപോലെ സകലതും കംപ്ലീറ്റ് നിലച്ച അവസ്ഥയിലാണിപ്പം. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതിന് വേണ്ടതായ ഇത് അധികാരികളുടെ കരങ്ങളിൽ നിന്നും നമുക്ക് കിട്ടേണ്ടതായതായ അർഹതപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വെറും വാഗ്ദാനങ്ങൾ കൊണ്ട് ഒതുങ്ങാനല്ല ഇവരുടെ തീരുമാനം. നമുക്ക് അടുത്ത വ്യക്തിയോട് ചോദിക്കാം. ഇവിടെ വെറും വാഗ്ദാനങ്ങൾ കൊണ്ട് നിങ്ങൾ തൃപ്തരല്ല?
ഇല്ല, കാരണം നമുക്ക് കുട്ടികളെ സ്കൂളിലാക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആർക്കെങ്കിലും, നമ്മൾ മനുഷ്യരുടെ കാര്യമാണ്, ആർക്കെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കാരണം ഓട്ടോ കൂലി അത്രയ്ക്ക് നല്ല റേറ്റാണ്. 250 രൂപയുണ്ടെങ്കിലേ നമുക്ക് ചെമ്പൂരൊന്ന് പോയിട്ട് വരാൻ പറ്റൂ. മുന്നേ ഇവിടെ ബസ് ഉണ്ടായിരുന്നു, ഇപ്പോഴേ ഇത് നിർത്തിയതാണ്. മുന്നേ ഉണ്ടായിരുന്നു, മുന്നേ ഉള്ള സൗകര്യങ്ങൾ പോലും നമുക്കിപ്പോൾ ഇല്ല. മുന്നേ നല്ല സൗകര്യങ്ങൾ ഇവിടെ കുറച്ചുകൂടെ വിപുലമായിട്ടുണ്ടായിരുന്നു. ആ ബസ് സൗകര്യം പോലും ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ഈ നമ്മൾ ഒരാഴ്ച അസുഖം വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മൾ നോക്കും, എന്തെങ്കിലും വീട്ടു ചികിത്സ എന്തെങ്കിലും നോക്കി, അത് കൂടിക്കഴിഞ്ഞ് പിന്നെ മാരകമായ അസുഖങ്ങളിലേക്കാണ് ഇപ്പം പോകുന്നത് ഈ അവസ്ഥ. പിന്നെ കുട്ടികൾ, എൻ്റെ മോള് ഹൈസ്കൂളിലാക്കിയിരിക്കുകയാണ് ഒറ്റശ്ശേരമംഗലം. അപ്പോൾ അവിടെ കൊണ്ടുപോകാനായിട്ട് നിവർത്തിയില്ല. ഈ സ്കൂൾ ബസ്സിൽ നമുക്ക് വിടാൻ നിവർത്തിയില്ല. അപ്പോൾ അങ്ങനെ KSRTC ആശ്രയിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം നമുക്കുണ്ടാവണം. മാത്രമല്ല ഇതൊരു ഹിൽ ഏരിയയാണ്. ഹിൽ ഏരിയ ഉള്ളതുകൊണ്ട് കുടിവെള്ളം വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മളെ വീട്ടിലാണെങ്കിൽ കിണർ പോലുമില്ല. അപ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടിയാണ് നമ്മൾ വെള്ളത്തിന് ദാരിദ്ര്യപ്പെടുന്നുണ്ട്. അപ്പോൾ.
ഇവിടെയുള്ളവർ അത്രയും ദുരിതത്തിലാണ് ജീവിക്കുന്നത്. ഈ റോഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം, ഒരുപക്ഷെ നോർത്ത് ഇന്ത്യയിലെ ഉൾപ്രദേശങ്ങളിൽ മാത്രമേ ഇത്രയും ദയനീയമായ അവസ്ഥയിലുള്ള റോഡുകൾ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്തുതന്നെയാണേലും ഒരു രാഷ്ട്രീയക്കാരൻ പോലും ഇതുവഴി വന്നിട്ടില്ല എന്ന പരാതി ഇവർക്കുണ്ട്. ഇനിയെങ്കിലും അധികാരികൾ ഇത് കാണട്ടെ, അവർക്ക് ഇതിന് ഇവരുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ സാധിക്കട്ടെ.
Okay, thank you.
Sujaya.
Agna തൈക്കൂട്ടത്തിലാണ് ഇപ്പോൾ നമുക്കൊപ്പം പാണ്ടിമാംപാറയിൽ നിന്ന് ആ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്കിടയിൽ നിന്നാണ് അഗ്ന ചേർന്നത്. അധികൃതരുടെ മുന്നിലേക്ക് നമ്മൾ ഈ വിഷയം, ഈ ദൃശ്യങ്ങൾ വെക്കുകയാണ്. ആ വഴിയൊന്ന് നന്നാക്കി കിട്ടിയാൽ ആ പ്രദേശത്തുള്ള അത്രയും മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്നതാണ്. അത് ഇപ്പോൾ മസ്റ്റർ റോളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് ഇനി അങ്ങോട്ട് ഇതിന്റെ റോഡ് പുനർനിർമ്മാണം അല്ലെങ്കിൽ ആ റോഡ് പുതുതായി ശരിയാക്കിയെടുക്കുന്നതിനായിട്ടുള്ള നടപടിക്രമങ്ങൾ, അതിലേക്ക് അധികൃതർ കടക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ പോകുന്നു.